1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എടാ പ്രതാപ, മേഘന്റെ വെളിപ്പെടുത്തൽ കേട്ടിട്ടേ നീ അവനെ അങ്ങനെ പുച്ഛിച്ച് തള്ളുവൊന്നും വേണ്ട. എടാ, അവിടെ ജന്മം ഒരു വൃത്തികെട്ട ജന്മമാടാ. ദൈവത്തെ കൂടെ കൊണ്ട് നടക്കുന്ന ജന്മം. അങ്ങനെ ഒരുത്തി മരിച്ചതോ കർക്കടകത്തില്, അതും ആയുസ് തീരുന്നതിന് മുമ്പാ പോയത്. അപ്പൊ അവളുടെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടന്നാലും അത്ഭുതപ്പെടാനില്ല പ്രതാപ.
ആത്മാവും കീത്മാവൊന്നും ഇല്ലമ്മേ. മരിച്ചവള് പോയി. അവളുടെ ശരീരവും ആത്മാവൊന്നും ഇപ്പൊ ഈ ഭൂമിയിലില്ല. ഇനി നമുക്ക് ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ചിന്തിച്ചാൽ മാത്രം മതി.
ഓ എടാ എടാ പ്രതാപ, ഇന്നലെ രാത്രിയുണ്ടല്ലോ നായ്ക്കള് ഭയങ്കരമായിട്ട് ഓരിയിടുന്നുണ്ടായിരുന്നടാ. ചെറിയ തോതില് പാലപ്പൂവിന്റെ ഗന്ധം ഉണ്ടായിരുന്നു.
ഇതൊക്കെ എപ്പോഴും ഉള്ളതല്ലേ അമ്മേ. ഇത്തരം കാര്യങ്ങൾ അകത്തിരിക്കുന്നവള് കേൾക്കണ്ട. അവളാണെങ്കിൽ കരഞ്ഞും പിടിച്ച് നടക്കുക. ഇനി അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ അത് പോയി കണ്ണനോട് പറഞ്ഞാലേ പോലീസുകാരിവിടെ പാഞ്ഞെത്തും.
അയ്യോ.
അല്ലെങ്കിൽ തന്നെ അവർ കയറി ഇറങ്ങി നടക്കുക, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. അതുകൊണ്ടേ അമ്മ സങ്കടം കാണിച്ചങ്ങ് നിന്നാ മതി. വെറുതെ ഇത്തരം കാര്യങ്ങൾ ഇവിടെ വെച്ച് സംസാരിക്കണ്ട.
ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ അഭിനയിച്ചിട്ടില്ലടോ. പക്ഷേ ഇനി എന്റെ മോൾക്കും മരുമോനും വേണ്ടി തന്റെയും തന്റെ അമ്മയുടെയും മുന്നില് ഞാനും നന്നായിട്ട് അഭിനയിക്കാൻ പോവുക. അതിന്റെയൊക്കെ അവസാനം നിരാശ തോന്നിയിട്ട് നിങ്ങളൊക്കെ തൂങ്ങിച്ചാവണം. ശരിക്കും നിങ്ങളൊക്കെ വേണം മരിക്കാൻ.
ആ വരുന്നുണ്ട്. അമ്മ അഭിനയിച്ചങ്ങ് നിൽക്കേ.
മോളെ മോളെ, പ്രതാപനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരുവാ.
അതെ, പോലീസുകാരോട് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിച്ചായിരുന്നു.
ആ,
എന്നിട്ട് അവരെന്താ പറഞ്ഞത്?
ഇതുവരെ ഒന്നും അറിഞ്ഞില്ലെന്നാ പറഞ്ഞേ.
കൊന്നവര് തന്നെ എന്തിനാ അവരോട് പോയി വിവരം തിരക്കുന്നത്?
എന്റെ പൊന്നു പെണ്ണ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ? അവളോട് ഞങ്ങൾക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ചു അവളെ കാണാതായതില് ഞങ്ങൾക്ക് വിഷമമില്ലെന്ന് നീ കരുതുന്നുണ്ടോ?
വിഷമമുണ്ട്, മറ്റുള്ളവരെ കാണിക്കാനായിട്ട് മാത്രം.
അയ്യോ,
അല്ലാത്ത നേരത്ത് അമ്മയും മോനും എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
എടാ,
ഇവളുടെ ധാരണ അങ്ങനെയാണെങ്കിൽ നമ്മൾ തിരുത്താനൊന്നും നിൽക്കണ്ടമേ. അങ്ങനെ നിന്നാലും വലിയ വിശേഷമൊന്നുമില്ല.
എടി, നിന്റെ മോളായതുകൊണ്ട് പറയുമ്പോ കുറച്ച് വിഷമമൊക്കെ തോന്നും. എന്നാലും പറയുക, അവളെ സ്നേഹിക്കാനായിട്ട് അന്ന് ഞങ്ങളിവിടെ കൊണ്ടുവന്നപ്പോ അവളെ ആരാണ്ട് എവിടെയോ തട്ടിക്കൊണ്ടു പോയല്ലോ. ആ തട്ടിക്കൊണ്ടു പോയവന്മാര് തന്നെയായിരിക്കും ഇപ്പോഴും അവളെ കൊണ്ടുപോയിരിക്കുന്നത്.
അതെ അതെ, അവള് ഒരു ഒളിച്ചോട്ടം നടത്തിയെന്നാ എന്റെ സംശയം.
ആ മോഹിനി അല്ലെങ്കിൽ തന്നെ കണ്ണനെ പോലെ ഒരുത്തന്റെ കൂടെ എത്ര നാളെന്ന് വെച്ചാ അവളെ പോലെ ഒരു കുറ്റവും കുറവും ഇല്ലാത്ത ഒരുത്തി ജീവിക്കുന്നേ. അവക്കും മടുത്ത് കാണൂടി.
സംഭവിച്ചത് എന്താണെന്നൊക്കെ ഇത്തിരി വൈകിട്ടാണെങ്കിലും അറിയാൻ പറ്റും. അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിവും പ്രാപ്തിയുള്ളവരാ കണ്ണനും കണ്ണന്റെ കൂട്ടുകാരനും ഭാര്യയൊക്കെ.
എടീ, അവരും പോലീസുകാരും എല്ലാരും കൂടെ സത്യം എന്താന്ന് വെച്ചാൽ കണ്ടുപിടിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നീ ഞങ്ങളെ വിമർശിച്ചാ മതി.
ഞാൻ ഉടനെ പോകാൻ പോകുന്നത് കണ്ണന്റെ അടുത്തോട്ടാ. എന്റെ മോൾക്ക് എന്താ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. ഞാൻ വളർത്തിയ കുഞ്ഞവള്. അവളൊരിക്കലും കണ്ണനെ വിട്ടിട്ട് മറ്റാരുടെയും കൂടെ പോവില്ല. അതിനുവേണ്ടി അവരുടെ ഇടയിലേക്ക് ഒരുത്തനെ പറഞ്ഞു വിട്ടല്ലോ. അവസാനം പോയവനും പറഞ്ഞു വിട്ടവരും നിരാശരായി എന്നല്ലാതെ ഒരു പ്രയോജനം ഉണ്ടായില്ലല്ലോ.
ഓ.
എന്റെ കരുണമോളുടെ വയറ്റിൽ ഇപ്പോഴൊരു കുഞ്ഞുണ്ട്. ഇപ്പോ ആ കുഞ്ഞിനും അമ്മയ്ക്കും ദോഷം ഉണ്ടാവുന്ന പ്രവൃത്തികളാ നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എടി എടി, നിന്റെ മോളെ കാണാതായതിനെ എന്റെ കൊച്ചുമോളെ അവൾക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെ എന്തിനടി പ്രാകുന്നേ?
ഞാൻ ആരെയും പ്രാഗിയിട്ടൊന്നുമില്ല. എന്റെ കുഞ്ഞിന്റെ അച്ഛൻ മരിച്ചപ്പോ കഴുകന്മാരെ പോലെ കൊത്തു വലിക്കുന്ന ഒരാളെ ഞാൻ എന്റെ കുഞ്ഞിന്റെ രണ്ടാം അച്ഛനാക്കി. അത് മാത്രം ഈ ജീവിതത്തിനിടയ്ക്ക് ഞാൻ ചെയ്ത ഏക തെറ്റ്. മതിയായി. മകളാണെന്നൊന്നും കരുതണ്ട. ഒരു മനുഷ്യജന്മമാണ് എന്റെ മോളെന്നെങ്കിലും അമ്മയ്ക്ക് മോനും കരുതിക്കൂടെ? എന്റെ മോളെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കും പറ്റില്ല. അവള് മടങ്ങി വരും. അതുകൊണ്ടാ എന്റെ കണ്ണീന്ന് അധികം കണ്ണീര് വരാത്തത്.